15 വർഷം കഴിഞ്ഞ വാഹനം റീടെസ്റ്റിന് കൊണ്ടുപോകുമ്പോൾ വേണ്ട ഡോക്യുമെന്റ്സ്.
ഇത് ടാക്സ് അടച്ചതിൻ്റെ റെസിപ്റ്റാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് രജിസ്ട്രേഷൻ റിന്യൂവലിൻ്റെ ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റ്. ഏകദേശം 955 രൂപയായി ഈ ഫീസ്. ഫൈനോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. ഈ കാർഡിൻ്റെ വില, നമുക്ക് പുതിയ RC വരുന്ന കാർഡിൻ്റെ വില 200, പോസ്റ്റൽ ഫീസ് 45, പിന്നെ റിന്യൂവൽ രജിസ്ട്രേഷൻ ഫീസ് 600 രൂപയാണ്. പിന്നെ യൂസർ സർവീസ് ചാർജ് 110 രൂപയാണ്. അങ്ങനെയാണ് 955 വരുന്നത്. പിന്നീട് എൻ്റെ വണ്ടിക്ക് ഞാൻ അടച്ച ടാക്സ് എന്ന് പറഞ്ഞത് 7128 രൂപയാണ്. ഇതിൽ 15 വർഷം കഴിഞ്ഞ വണ്ടി ആയതുകൊണ്ട് ഇതിൽ മറ്റ് ഫൈനോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും എൻ്റെ വണ്ടിക്ക് ഗ്രീൻ ടാക്സ് 5 വർഷത്തേക്ക് 600 രൂപയും നോർമൽ ടാക്സ് 6400 രൂപയാണ് ഞാൻ പേ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വല്ല ഫൈനോ കാര്യങ്ങളോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഇൻക്ലൂഡായിട്ടായിരിക്കും നിങ്ങൾ ഓൺലൈനിൽ ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. നിങ്ങളത് അടച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നോർമലി എനിക്ക് ഫൈനൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് 7128 രൂപയാണ് ഈ സമയത്തെ എൻ്റെ ടാക്സ് ഫീസ് എന്ന് പറയുന്നത്. മാരുതി വണ്ടിയാണ്, കാറാണ്. അപ്പം 15 കൊല്ലം കഴിഞ്ഞ വണ്ടിയുടെ പുതിയ ചാർജും കാര്യങ്ങളുമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം കോടതി വിധി പ്രകാരം ചാർജ് ഇറക്കി കൂട്ടിയിരുന്നു, പക്ഷേ അത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു അഫിഡവിറ്റ് നമ്മൾ ഓൺലൈൻ വഴി അപ്ലോഡ് ചെയ്യണം. എന്നാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. അഫിഡവിറ്റ് എന്ന് പറഞ്ഞാൽ കോടതി നിയമപ്രകാരം ഒരു പക്ഷേ ഈ 15 വർഷം കഴിഞ്ഞ വണ്ടിക്ക് ടാക്സ് മറ്റ് ചാർജുകളും കൂടുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ റിന്യൂവൽ പാസ്സായാലും 15 വർഷം കഴിഞ്ഞ വണ്ടി 5 വർഷത്തേക്ക് പുതുക്കിയാലും നമ്മൾ ആ ഫീസ് അടച്ചോളാം എന്നൊരു അഫിഡവിറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. എന്നാലേ നമുക്ക് റിന്യൂവൽ ചെയ്യാൻ പറ്റൂ. ഓക്കെ, അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. വണ്ടിയുടെ ടാക്സ്, പിന്നെ റിന്യൂവലിൻ്റെ ഫീസ്, പിന്നെ ഒരു എന്ന് പറഞ്ഞാൽ റീസെൻ്റ്ലി എടുത്ത പൊല്യൂഷൻ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ മസ്റ്റായിട്ട് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. എന്നാണോ നിങ്ങൾ ടെസ്റ്റിന് കൊണ്ടുപോകുന്നത് ആ സമയത്ത് നിങ്ങളുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന് വാലിഡിറ്റി ഉണ്ടായിരിക്കണം. തീർന്നിട്ടുണ്ടെങ്കിൽ പുതിയതെടുത്ത് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. കാരണം ഇത് മസ്റ്റായിട്ട് വേണം. ഓക്കെ, ഫോം 25 എന്ന് പറഞ്ഞൊരു ഫോമുണ്ട്. അത് നമുക്ക് ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതാണ് ഫോം 25. ഇതിൽ ഫോട്ടോ കോളമുണ്ട്. നമുക്ക് ഫോട്ടോയൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് സിഗ്നേച്ചർ വേണം. ഇതും നമ്മൾ ടെസ്റ്റിന് കൊണ്ടുപോകണം. പിന്നീട് നമ്മൾ രജിസ്ട്രേഷൻ ടാക്സ് ചെയ്ത് പേയ്മെൻറ്റ് അടച്ചതിൻ്റെ റെസിപ്റ്റാണ് ഈ ഫീസ് റെസിപ്റ്റാണ്. ഇത് നമ്മൾ കൊണ്ടുപോകണം. പിന്നീട് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ RC ബുക്കിൻ്റെ ഫോട്ടോ കോപ്പി ഒരെണ്ണം കൈ വെച്ചോണം. ഇത് ഒറിജിനൽ മസ്റ്റായിട്ട് കൊണ്ടുപോകണം. ഒരു ഫോട്ടോ കോപ്പി നിങ്ങൾ കൈ വെച്ചോ.
പിന്നീട് വണ്ടി ആരുടെ പേരാണോ അവരുടെ ഒരു ID proof, ആധാറോ ലൈസൻസോ എന്തോ ആയാലും മതി. ഞാനിപ്പോൾ ആധാറാണ് വെച്ചിരിക്കുന്നത്. കൂടാതെ ഞാൻ ലൈസൻസും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നീട് നമ്മുടെ നിലവിലുള്ള നമ്മുടെ 15 വർഷം കഴിഞ്ഞ വണ്ടിക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്. സോ നിങ്ങളുടെ പുതിയ ഒരു ഇൻഷുറൻസ്, അത് വാലിഡിറ്റി ഉണ്ടെങ്കിൽ അത് മതി. വാലിഡിറ്റി തീർന്നതാണെങ്കിൽ നിങ്ങളുടെ വാലിഡിറ്റി ഉള്ള ഒരു ഇൻഷുറൻസിൻ്റെ കോപ്പി കൂടി നമ്മൾ കൊണ്ടുപോകണം. അപ്പം ഞാനിവിടെ ലൈസൻസിൻ്റെ കോപ്പിയും കൂടി വെച്ചിട്ടുണ്ട്.
ഡോക്യുമെൻസും മെയിൻ്റനൻസ് ചെയ്ത നിങ്ങളുടെ വണ്ടിയും കൂടെയാണ് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾ വണ്ടി ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കാണിച്ച് പെയിൻറ്റോ കാര്യങ്ങളോ ഡെൻറ്റ് വർക്കോ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അതിനുശേഷം മാത്രമേ ഇത് കൊണ്ടുപോകാൻ പറ്റൂ. റീടെസ്റ്റ് ഡേറ്റിന് ഒരു മാസം മുന്നേ കൊണ്ടുപോയാലും മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. Thank you.